Perinthalmanna ജില്ലാ ആശുപത്രിയിൽ അപകടം പതിയിരിക്കുന്നുവെന്ന് നജീബ് കാന്തപുരം എംഎൽഎ. പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥരുടെ ഇടപെടലിന്റെ അനാസ്ഥ കാരണം നീണ്ടുപോവുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. അപകടാവസ്ഥയിലുള്ള കാഷ്വാലിറ്റി കെട്ടിടത്തിൽ നിന്നും രോഗികളെ അടിയന്തരമായി മാറ്റണമെന്നും നജീബ് കാന്തപുരം എംഎൽഎ ആവശ്യപ്പെട്ടു. ജില്ലാ ആശുപത്രി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. തിങ്കളാഴ്ച രാവിലെയാണ് നജീബ് കാന്തപുരം എംഎൽഎ perinthalmanna ജില്ലാ ആശുപത്രിയിൽ മിന്നൽ സന്ദർശനം നടത്തിയത്. ആശുപത്രി സന്ദർശിച്ച ശേഷം ചേർന്ന യോഗത്തിൽ superintendent doctor Sheenalal, RMO doctor Deepak K Vyas, doctor A K Rauf, nursing superintendent Sujatha, Sheeba Basheer എന്നിവരുമായി എംഎൽഎ സംസാരിച്ചു. തുടർന്ന് മാധ്യമപ്രവർത്തകരെയും എംഎൽഎ കണ്ടു. ജില്ലാ ആശുപത്രിയിലെ പഴയ കെട്ടിടം കാലങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും ഈ കെട്ടിടം പൊളിച്ചു നീക്കാതെ ഉദ്യോഗസ്ഥരുടെയും ആരോഗ്യവകുപ്പിന്റെയും അനാസ്ഥ തുടരുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. അടിയന്തരമായി കെട്ടിടം പൊളിച്ചു നീക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
ഞാൻ perinthalmanna യിലെ ഹോസ്പിറ്റലിലെ എല്ലാ മുക്കുമൂലകളും സന്ദർശിക്കുകയുണ്ടായി. ഏതൊരു ഘട്ടത്തിലും ഇനിയും ഒരു അപകടം പതിയിരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നിലകൊള്ളുകയാണ്. നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുള്ള കെട്ടിടങ്ങൾ ഇനിയും ചുവപ്പ് നാടയിൽ കുടുങ്ങി കേവലമായ ഉദ്യോഗസ്ഥരുടെ ഇടപെടലിന്റെ അഭാവം കൊണ്ട് മാത്രം അത് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇന്ന് വീണ്ടും ഞാൻ വളരെ കർശനമായി ആ കാര്യത്തിൽ ഇടപെടണമെന്നും അടിയന്തരമായി ആ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നും അഭ്യർത്ഥിച്ച് ഉന്നതമായ ഉദ്യോഗസ്ഥരോട് സംസാരിക്കേണ്ടത്.
ഇടിഞ്ഞു വീഴാറായ കാഷ്വാലിറ്റി കെട്ടിടത്തിൽ നിന്നും രോഗികളെ മാറ്റണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അടിയന്തര പ്രാധാന്യത്തോടെ കാഷ്വാലിറ്റിയിൽ നിന്ന് പേഷ്യൻസിനെ മാറ്റണമെന്ന് പിന്നെ ബഹുമാനിയായ സൂപ്രണ്ടിനോടും അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സിനോടും അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. കാരണം ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പാകത്തിൽ നിൽക്കുന്ന കാഷ്വാലിറ്റിയിലാണ് ഒരു അത്യാഹിത വിഭാഗം അത്യാസന്ന നിലയിലാണ്. ഈ തരത്തിലേക്ക് നമ്മുടെ നാടിന്റെ പൊതു ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അപ്പോൾ കേവലം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു അപകടം മാത്രമല്ല, കേരളമാകെ ഈ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ആരോഗ്യരംഗത്തെ കുറിച്ച് കൂടി perinthalmanna യെ മുൻനിർത്തി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പുതിയ കെട്ടിടം ഉപയോഗപ്പെടുത്താൻ ഇതുവരെയും സാധ്യമായിട്ടില്ല. പാവപ്പെട്ട രോഗികളെ ഓർത്തെങ്കിലും ഈ കെട്ടിടത്തിന് അനുമതി ലഭ്യമാക്കാൻ നഗരസഭയും തയ്യാറാവണം.
നമ്മൾ മനസ്സിലാക്കേണ്ട, ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള മാനുഷിക മൂല്യങ്ങളില്ലാതെ കേവലം ട്രേഡ് യൂണിയനുകളുടെ താല്പര്യങ്ങൾക്ക് മാത്രം വശംവദയാകുന്ന ഒരു മന്ത്രിയും ഒരു പാർട്ടിയും ഒരു സംവിധാനവും കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ മകുടോദാഹരണമാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകളുള്ള സിറ്റികളിൽ ഒന്നായിട്ടുള്ള perinthalmanna യിലെ ഒരു ജനറൽ ആസ്പത്രിയുടെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു കെട്ടിടം പണിത് ഉദ്ഘാടനം നിർവഹിച്ച് മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും അത് ഇപ്പോഴും സാങ്കേതികത്വത്തിന്റെ പേരിൽ തുറന്നു കൊടുക്കാതിരിക്കുന്ന ഒരു സന്ദർഭമാണുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഹോസ്പിറ്റൽ പ്രിമൈസ് ഇപ്പോഴും കേവലം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ബിൽഡിംഗ് നമ്പർ കിട്ടാത്തത് കൊണ്ട് മാത്രം എത്ര കോടി രൂപയുടെ മെഷീനറികളാണ് അവിടെ പ്രവർത്തിക്കാതിരിക്കുന്നത്? എത്ര സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് അവിടെ ഉപയോഗിക്കാതിരിക്കുന്നത്? ഇപ്പുറത്തോ ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിന് താഴെ നിൽക്കുകയാണ്. ഇന്ന് ഞാൻ ഓങ്കോളജി വാർഡിൽ പോയി നോക്കുമ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആ ജനാലക്കപ്പുറത്ത് മൊത്തം വേസ്റ്റ് വാട്ടർ കെട്ടിക്കിടക്കുകയാണ്.
അതിസങ്കീർണമായാണ് കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങൾ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ആരോഗ്യം വെച്ച് കളിക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയതെന്നും മുഖ്യമന്ത്രിക്ക് പോലും കേരളം നമ്പർ വണ്ണിൽ വിശ്വാസമില്ലെന്നും നജീബ് കാന്തപുരം എംഎൽഎ ആരോപിച്ചു. സദ്ഗ്രാമം പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന്റെ എസ്സി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അരക്കുപറമ്പിലെ കെട്ടിടം ഇടിഞ്ഞു വീണതിന് എംഎൽഎ ഉത്തരവാദിയല്ല. സംസ്ഥാന സർക്കാർ ഏജൻസി നിർമ്മിതിയാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും എംഎൽഎ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ SC വിഭാഗത്തിന് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഏറ്റവും വലിയ തോതിൽ കൊള്ളയടിക്കപ്പെടുകയാണ്. ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ പ്രോജക്റ്റാണ് നമുക്ക് കഴിഞ്ഞ ദിവസം താഴെക്കോട് മരുതമ്പാറയിൽ പൊളിഞ്ഞു വീണത്. എന്നിട്ട് MLA ആണ് ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നത്. സന്തോഷം, CPM-കാരത് പറയുന്നത് ഞാൻ സ്വാഗതം ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ ആരാണ് ഉത്തരവാദി എന്ന് പരിശോധിക്കേണ്ടത് ആരാണ്? നിങ്ങൾ പറ. ഞാൻ പറയുന്നു, MLA ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ചാണ് ഈ കെട്ടിടം പണിതത് എന്നാണ് ആക്ഷേപിച്ചത്. ആ ആക്ഷേപത്തിന് അന്ന് തന്നെ ഞാൻ മറുപടി പറഞ്ഞു. ഇത് 2019-ൽ, ഞാനിവിടെ MLA ആയി വരുന്നത് 2021-ലാണ്. 2019-ലാണ് ഒരു കെട്ടിട നിർമ്മാണം തുടങ്ങുന്നത്. ആ കെട്ടിടം ആരാണ് ഫണ്ട് അനുവദിച്ചത്? ഒന്നാം പിണറായി സർക്കാർ. ഒന്നാം പിണറായി സർക്കാരിന്റെ SC വകുപ്പിൽ നിന്ന് അനുവദിക്കുന്ന ഫണ്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ഒന്നോ രണ്ടോ അംബേദ്കർ ഗ്രാമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് 1 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. നിങ്ങൾ യാത്ര ചെയ്യണം. ഞാൻ അതിനുവേണ്ടി നടത്തിയ യോഗങ്ങളുടെ മിനിറ്റ്സ് നിങ്ങൾ പരിശോധിക്കണം. എത്ര കൃത്യവിലോപമാണ് നടക്കുന്നത്. നിർമ്മിതി എന്ന് പറയുന്ന ഒരു ഏജൻസി സർക്കാരിന്റെ നേരിട്ടുള്ള ഏജൻസിയാണ്. അതിൽ യാതൊരു ടെൻഡറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അവർക്ക് നേരിട്ട് വർക്ക് കൊടുക്കുകയാണ്. അവർ നിർമ്മിതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇത്രയേറെ. നിങ്ങൾ നോക്കൂ, 5 വർഷമായിട്ട് ഒരു 26 ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയാതെ ഒരു മഴയത്ത് അത് നിലംപൊത്തുക. ഭാഗ്യവശാൽ ആ തൊഴിലാളികളുടെ ആയുസിന്റെ ബലം കൊണ്ട് അവർ ഓടി രക്ഷപ്പെട്ടു, മാത്രം രക്ഷപ്പെട്ടു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.